ഇടവമാസ പൂജാ നാളുകളിൽ സന്നിധാനത്ത് വൻ ഭക്തജന തിരക്ക്. മുപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ട് ഭക്തർ ഇന്നലെ മാത്രം ദർശനം നടത്തി. ഇന്ന് രാവിലെ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. പൂജകൾ പൂർത്തിയാക്കി പത്തൊൻപതിന് രാത്രി പത്ത് മണിക്ക് നടയടയ്ക്കും.
മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തെ ഓർമ്മിപ്പിക്കും വിധമാണ് ഇടവമാസ പൂജാനാളുകളിൽ സന്നിധാനത്തെ ഭക്തജന തിരക്ക്. ഫ്ലൈ ഓവറും നടപ്പന്തലും ഭക്തരാൽ തിങ്ങി നിറഞ്ഞു. മിനിറ്റിൽ എൺപതിലധികം ഭക്തജനങ്ങളെ പതിനെട്ടാം പടി കയറ്റിവിട്ട് തിരക്ക് നിയന്ത്രണ വിധേയമാക്കുന്നു. മാളികപ്പുറത്തിന് സമീപം, അന്നദാന മണ്ഡപത്തിന് മുൻഭാഗം, അരവണ കൗണ്ടറിന് മുൻഭാഗം, മരാമത്ത് കെട്ടിടത്തിന് മുൻഭാഗം എന്നിവിടങ്ങളിലെല്ലാം വിരിവെച്ച് കാത്തിരിക്കുന്ന ഭക്തരുടെയും ദർശനം കഴിഞ്ഞ് വിശ്രമിക്കുന്ന ഭക്തരുടെയും തിരക്കുണ്ട്. താരതമ്യേന മലയാളികളാണ് ഈ ദിവസങ്ങളിൽ ദർശനം കൂടുതൽ നടത്തുന്നത്. മാളികപ്പുറങ്ങളും കുഞ്ഞയ്യപ്പന്മാരും കുഞ്ഞു മാളികപ്പുറങ്ങളും ധാരാളമായി എത്തുന്നു. മീനമാസ പൂജയ്ക്ക് നട തുറന്നപ്പോൾ മുതൽ പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പാക്കിയ കൊടിമരച്ചുവട്ടിൽ നിന്നും നേരിട്ടുള്ള ദർശനം ഇത്തവണയും തുടരുന്നു. ഫ്ലൈ ഓവർ വഴി ദർശനം ക്രമീകരിക്കുന്നതിന് സമാന്തരമായാണ് നേരിട്ടുള്ള ദർശനവും സാധ്യമാക്കുന്നത്. തിരക്ക് നിയന്ത്രണ വിധേയമാകുന്ന സാഹചര്യങ്ങളിൽ മാത്രമാണ് നേരിട്ടുള്ള ദർശന സംവിധാനം സാധ്യമാക്കുക. മറ്റു സമയങ്ങളിൽ ഫ്ലൈ ഓവർ മാത്രം ഉപയോഗിച്ചാണ് ദർശനം. ഇന്ന് വൈകിട്ട് ആറരയ്ക്ക് ദീപാരാധനയ്ക്ക് ശേഷം പടിപൂജയുണ്ട്. ഈ സമയം ദർശനം സാധ്യമല്ലാത്തതുകൊണ്ട് പടിപൂജയ്ക്ക് ശേഷമുള്ള സമയം കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ തിരക്ക് അനുഭവപ്പെട്ടിരുന്നു. രാത്രി ഒൻപത് അമ്പതിന് ഹരിവരാസനം പാടി പത്ത് മണിക്ക് നടയടയ്ക്കും. ഇന്നലെ രാത്രി മുതൽ ഇന്ന് പുലർച്ചെ വരെയും സന്നിധാനത്ത് ഇടവിട്ട് മഴ പെയ്തു. ജനം, സന്നിധാനം.